ദാരിദ്ര്യത്തിൽ വളർന്ന് ഒരിക്കലും ഹീറോ പോലുമാകാത്ത ഈ നടൻ പക്ഷേ സൂപ്പർ സ്റ്റാറുകളായ രജനികാന്ത്, വിജയ്, അല്ലു അർജുൻ, Jr. N T R എന്നിവരെക്കാൾ ആസ്തിയുള്ള വ്യക്തിയാണ്. ഈ നടൻ തന്റെ കോമഡി റോളുകളിലാണ് പ്രസിദ്ധനായത്. തെലുങ്ക് സിനിമയിലെ ഒഴിവാക്കാനാകാത്ത വ്യക്തിയും ഗിന്നസ് വേൾഡ് റെക്കോർഡ്സിൽ ഏറ്റവും കൂടുതൽ സിനിമകളിൽ അഭിനയിച്ച് ജീവിച്ചിരിക്കുന്ന വ്യക്തിയും എന്ന നിലയിൽ സ്ഥാനം പിടി പിടിക്കുകയും ചെയ്തു. ആയിരം ചിത്രങ്ങൾക്ക് മുകളിൽ അഭിനയിച്ച ഈ വ്യക്തി മറ്റാരുമല്ല, തെലുങ്ക് സിനിമകളിലൂടെ ലോകശ്രദ്ധ നേടിയ ബ്രഹ്മാനന്ദം ആണ്. സാമ്പത്തിക ബുദ്ധിമുട്ടിൽ വളർന്നു വന്ന അദ്ദേഹത്തിന്റെ പിതാവ് ഒരു കാർപ്പന്ററായിരുന്നു. എം എ ഡിഗ്രി നേടിയ അദ്ദേഹം വെസ്റ്റ് ഗോദാവരിയിലെ അറ്റ്ലിയിൽ ലെക്ചററായി ജോലി നോക്കുമ്പോൾ നാടകവും മിമിക്രിയും ഒക്കെ അവതരിപ്പിക്കുമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഡി ഡി തെലുങ്കിൽ അവതരിപ്പിച്ച ആദ്യ ഷോ കണ്ട ഡയറക്ടർ ജന്ത്യാല അദ്ദേഹത്തെ ആഹാ നാ പെല്ലന്റ എന്ന ചിത്രത്തിൽ കാസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന് ഒരു ബ്രേക്ക് ത്രൂ ആയി. അന്ന് സിനിമാ രംഗത്ത് വന്ന ശ്രീ ബ്രഹ്മാനന്ദം പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷങ്ങളിൽ പല ശ്രദ്ധിക്കപ്പെട്ട ചിത്രങ്ങളുടെയും ഭാഗമായ ശ്രീ ബ്രഹ്മാനന്ദം ഇല്ലാത്ത തെലുങ്ക് ചിത്രങ്ങൾ ചുരുക്കമാണ് എന്ന് പറയാം. ഇപ്പോൾ ഒരു ചിത്രത്തിന് രണ്ട് കോടിയിൽ മുകളിൽ ചാർജ് ചെയ്യുന്ന ബ്രഹ്മാനന്ദം ഇന്ന് സൗത്ത് ഇന്ത്യയിലെ പല സൂപ്പർ സ്റ്റാറുകളേക്കാൾ ധനികനുമാണ്. രണ്ടായിരത്തി ഒൻപതിൽ രാഷ്ട്രം ബ്രഹ്മാനന്ദന് പത്മശ്രീ നൽകി ആദരിച്ചു. അദ്ദേഹത്തിന് രണ്ട് മക്കൾ ആണ് ഉള്ളത്. അതിൽ ഗൗതം ഒരു നടനാണ്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിൽ അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരങ്ങൾ നിരവധിയാണ്. തെലുങ്ക് കൂടാതെ ഏതാനും തമിഴ്, കന്നഡ, ഹിന്ദി ചിത്രങ്ങളിലും ശ്രീ ബ്രഹ്മാനന്ദം അഭിനയിച്ചിട്ടുണ്ട്.